അനേകം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്ന, അനേകം മനുഷ്യർ പിടഞ്ഞു വീഴുന്ന വയലൻസ് ഒരു സംസ്കാരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ചെയ്യാവുന്നത് സ്നേഹത്തിനു വേണ്ടി, സംസ്കാരത്തിനു വേണ്ടി പറയുകയും പ്രവർത്തിക്കുകയുമാണ്. ഇതിനു വേണ്ടി നടന്നാൽ ഒരു കൂലിയും കിട്ടില്ല. ഒരു കുറേ ദൂരം നടന്നു, ഏഴെട്ട് കിലോമീറ്റർ നടന്നു കാണും. എങ്ങനെയാണ്? എട്ടല്ല, ഇത്രയും ആളുകൾ നടന്നത് ഇതെന്തെങ്കിലും കൂലി ആഗ്രഹിച്ചല്ല, ഒരു പുരസ്കാരം ആഗ്രഹിച്ചല്ല. ഇവരെ ആരും നിങ്ങൾ പുരസ്കരിക്കാനും പോകുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലെയും അടുത്ത തലമുറയിലെയും കുട്ടികൾ ജീവിക്കണം. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് പിടിച്ചെടുക്കാൻ ഒരാൾക്കും അവകാശമില്ല. മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ളതാണ് ഈ യാത്ര. നമ്മൾ ആരെയും വെല്ലുവിളിക്കുന്നില്ല, ആരെയും തെറി പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലുള്ള അക്രമോത്സുകമായ ഒരു വാക്കും ഉച്ചരിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ വാക്കുകളും ഇപ്പോൾ വാക്കുകൾ തന്നെ ഹിംസാത്മകമാണ്. തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറയും. ഞാൻ ബി ബി ബിനുവിനെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ, ഒരാളെ തേച്ചൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ തേച്ചൊട്ടിക്കണമെങ്കിൽ അയാളെ കുഴമ്പ് പരുവത്തിലാക്കണം. ഒരു വാക്ക് സമൂഹത്തിൽ വരുമ്പോൾ ആ വാക്കിന്റെ പിന്നിലുള്ള സംസ്കാരം നമ്മൾ ആലോചിക്കണം. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, അവൾ എന്നെ തേച്ചിട്ട് പോയി. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, ഞാൻ ചുമരൊക്കെ തേക്കുന്നത് അവൾ കേട്ടില്ല. അവൾ എന്നെ തേച്ചിട്ട് പോയി എന്ന്. അല്ലെങ്കിൽ പിന്നെ ഈ ഇസ്ത്രീപ്പെട്ടി കൊണ്ട് തേക്കുകയാണ്. അതല്ല, പ്രേമം നിഷേധിച്ചു പോയതിനെയാണ് ഈ തേച്ചിട്ട് പോയോ, പുതിയ ഭാഷയാണ് തേച്ചിട്ട് പോവുക, തേച്ചൊട്ടിക്കുക. ക്രൗര്യം നിറഞ്ഞ ഹിംസാത്മകമായ വയലൻസ് നിറഞ്ഞ വാക്കുകളിലേക്കാണ് നമ്മൾ അറിയാതെ കുട്ടികളെ നയിക്കുന്നത്. ന്യൂ ഇയർ ആശംസ തിരിച്ച് പറയാത്തതിന്റെ പേരിലാണ് ഒരാൾ ഒരുത്തനെ കുത്തിയത്. കത്തിയും കൊണ്ടാണ് ചെറുപ്പക്കാർ നടക്കുന്നത് എന്നൊരവസ്ഥ വന്നാൽ എം ഡി എം എ പോലുള്ള മാരകമായ മയക്കുമരുന്നുകളുടെ ഇരകളായി തീർന്ന കുട്ടികൾ അവരുടെ എല്ലാ വിവേകങ്ങളെയും അസ്തമിപ്പിച്ച് ഒരുതരം ഭ്രാന്തിലേക്ക് നയിക്കുന്ന മയക്കുമരുന്ന് മാഫിയകൾ, ഇതൊക്കെ കേരളത്തിലും സജീവമാണ്. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചിട്ട് കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനിച്ചത് രണ്ട് സ്ത്രീകളെ കൊന്ന് അവരുടെ മാംസം വേവിച്ച് തിന്ന മനുഷ്യരെ കുറിച്ചുള്ള വാർത്തയാണ് കേരളത്തിലാണ്. ഇതൊന്നും ദക്ഷിണാഫ്രിക്കയിലോ പ്രാകൃത ഭൂമികളിലോ അല്ല. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുർമന്ത്രവാദത്തിന് വേണ്ടി നരഹിംസ നടത്തി നരഭോജികൾ, നരമാംസം തിന്നുന്ന ആളുകളുണ്ടായി. അപ്പൊ നമ്മൾ വലിയ അഭിമാനം പറയുന്നുണ്ട് കേരള മോഡൽ, കേരള മോഡൽ നമ്മൾ വലിയ ചരിത്രം ഉണ്ടായവരാണ്, നവോത്ഥാന ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇത് ഗുരുവിന്റെ നാടാണ്, ഇത് വൈക്കം സത്യാഗ്രഹത്തിന്റെ നാടാണ്. ശരിയാണ്, അങ്ങനെ ഒരു നാടായിരുന്നു ഇത്. പക്ഷെ കാണെ കാണെ നമ്മൾ തന്നെ പരസ്പരം കൊല്ലുന്നവരും പരസ്പരം വെറുക്കുന്നവരും പരദൂഷണ വ്യാപാരികളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എം ടി വാസുദേവൻ നായർ മരിച്ച ഉടനെ എം ടിക്ക് കിട്ടിയ അപദാനങ്ങളെക്കാൾ വലുത് എം ടിക്ക് കിട്ടിയ ശകാരങ്ങളും കണ്ടു ഞെട്ടിപ്പോയി. എം ടി ജീവിച്ചിരുന്ന കാലത്ത് അവസാനം ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത എഴുതി, മരിച്ച മരിച്ചാലാണല്ലോ പുഴുക്കൾക്ക് സദ്യ, അല്ലെ? അനവധി പുഴുക്കൾ എം ടിയെയും തിന്നു തീർക്കുന്നത് കണ്ടു. ആരെക്കുറിച്ചും എന്തും പ്രചരിപ്പിക്കാവുന്ന ഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലൽ മാത്രമല്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് എന്തും ഹിംസയാണ്. അതാണ് രാധാകൃഷ്ണൻ നാൽപ്പത് കൊല്ലം മുമ്പ് പറഞ്ഞത്, സമാധാനം എന്നത് യുദ്ധമില്ലാതിരിക്കുന്ന അവസ്ഥ മാത്രമല്ല, പരസ്പര സ്നേഹത്തോടെയും പരസ്പര ഐക്യത്തോടെയും സ്നേഹത്തോടെയും മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ കൂടിയാണ്. ആ അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളിപ്പോൾ രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് പതിനൊന്നര മണി വരെ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ടെലിവിഷൻ ചാനലുകളിലൊക്കെ ഏതെങ്കിലും നല്ല വാർത്ത കാണാറുണ്ടോ? പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഏത് ചാനൽ തുറന്നാലും പോലീസ് ഡയറി, കുറ്റപത്രം, F I R, crime story, അല്ലെ? ഏതെങ്കിലും ചാനലിൽ ഉറങ്ങുന്നതിന് മുമ്പ് നല്ല വാർത്ത കാണിക്കുന്നുണ്ടോ? എനിക്കറിഞ്ഞൂടാ. ഞാൻ കാണുന്ന ഒരു ചാനലിലും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നല്ല വാർത്ത കാണിക്കുന്നില്ല. ഞാൻ മുരളീകൃഷ്ണൻ മാതൃഭൂമിയിലാണ്, അദ്ദേഹത്തിന്റെ എം ഡി ആയിരുന്നു നേരത്തെ വീരേന്ദ്രകുമാർ. ഞാൻ അദ്ദേഹം ചാനൽ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തോട് ആവശ്യം ഒരു അപേക്ഷയായിട്ട് പറഞ്ഞു, നല്ല വാർത്ത കാണിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കണം. എന്റെ അപേക്ഷ കൊണ്ടാവില്ല, പലരും പറഞ്ഞുകൊണ്ടായിരിക്കണം. മാതൃഭൂമി കുറെ കാലം നല്ല വാർത്ത എന്നൊരു പരിപാടി അരമണിക്കൂർ ടെലിവിഷനിൽ കാണിച്ചു. ഇപ്പോഴതില്ല, അത് നിന്നുപോയി. അത് നിന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ശ്രേയംസ് കുമാറിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേരളത്തിലെ ഏറ്റവും റേറ്റിംഗ് കുറഞ്ഞ പരിപാടിയാണ് നല്ല വാർത്ത. നല്ല വാർത്ത കാണാൻ ഒരു മനുഷ്യനില്ല. ചീത്ത വാർത്ത, ഈ സമാധാന പദയാത്ര എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും നാളെ പത്രത്തിന്റെ അപ്രധാനമായൊരു കോളത്തിലെ വാർത്ത വരാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ളതല്ല. അതേസമയം കൊലയുടെ, രക്തത്തിന്റെ, ഹിംസയുടെ, അറപ്പിന്റെ, വെറുപ്പിന്റെ, ക്രൂരതയുടെ വാർത്തകൾ ഒന്നാം പേജിൽ അച്ചടിച്ചു വരും.